Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
രാധ വിക്രമിനോട് പറയുക, ശ്രീനിസാറിനോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ നിന്നോട് വന്ന് പറഞ്ഞത് അവള് നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ വേണ്ടി തന്നെ വിക്രം. കേട്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, എനിക്ക് നിന്നോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, അതൊരിക്കലും നീ കരുതും പോലെ ഒരു ഇഷ്ടമല്ല. എന്റെ മനസ്സിൽ നിനക്കൊരിടം ഉണ്ടായിരുന്നു, പ്രണയവും സ്നേഹവും ഒന്നുമല്ല, വെറും സിമ്പതി മാത്രമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പൊ പറയുക, നിന്റെ മനസ്സ് നിറയെ വിഷമാ. നീ ആരെയും എന്ത് ചെയ്യാൻ മടിക്കില്ല. എന്നെ സ്വന്തമാക്കാനായി നീ എന്ത് ചെയ്യും? എനിക്ക് നിന്നെ ഇനി കാണണ്ട, ഒരിക്കൽ പോലും എന്റെ മുന്നിലോട്ട് നീ വരരുത്. അന്നേരം വിക്രമിന്റെ വാക്കുകൾ കേട്ട് രാധയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വിക്രമിനോട് പറയുക, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണടാ. ഇത്രയൊക്കെ നീ എന്താ എന്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? നേരം വിക്രം ദേഷ്യത്തോടെ ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം രാധ സങ്കടം സഹിക്കാനാവാതെ ആ തറയിലിരുന്ന് പൊട്ടി പൊട്ടി കരയുക. നേരം വിക്രം ശ്രീനിസാറിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം ശ്രീനിസാർ കതവ് തുറക്കുക. നേരം പരിഭ്രമത്തോടെ വിക്രം ശ്രീനിസാറിനെ നോക്കുന്നുണ്ട്. നേരം ശ്രീനിസാർ പറയുക, എന്താ വിക്രം ഈ രാത്രിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തത്? അതേനെ വിക്രം ശ്രീനിസാറിനോട് പറയുന്നുണ്ട്, വേദ എന്താണ് സാറിനോട് പറഞ്ഞത്? എനിക്കത് അറിയണം. നേരം അവിടേക്ക് സുധയും വരുന്നുണ്ട്. നേരം ശ്രീനിസാറ് പറയുക, നീ ടെൻഷൻ ആവണ്ട, അകത്തേക്ക് വാ, സംസാരിക്കാം. അതിനാ ഞാൻ നിന്നെ വിളിച്ചത്. ഷോപ്പിലെ രാജൻ എല്ലാം വന്ന് എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് കാര്യങ്ങളൊക്കെ പറയാൻ എത്ര തവണ നിന്നെ വിളിച്ചെന്നോ. നേരം വിക്രം പറയുന്നുണ്ട്, അത് വേദയോടുള്ള ദേഷ്യത്തിലാ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. നേരം ശ്രീനിസാർ പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിഞ്ഞു. നീ ഒരിക്കലും വേദയോട് അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. നിന്റെ എല്ലാ പ്രവൃത്തികൾക്കും വേദ കൂട്ടു നിന്നിട്ടില്ലെങ്കിലും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കുന്നത് വേദയല്ലേ? അതെന്താ നീ ചിന്തിക്കാത്തത്? വേദ ഇന്നിവിടെ വന്നതും നിന്നെ നിന്നെയും തമ്മിൽ അകറ്റാനോ വെറുപ്പിക്കാനോ അല്ല. അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ ശ്രീനിസാറിനെ നോക്കുന്നുണ്ട്. എല്ലാം രാധ തന്നോട് പറഞ്ഞത് പച്ച കള്ളമാണെന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. അന്നേരം ശ്രീനിസാർ പറയുക, രാധ എന്തെങ്കിലും വന്ന് നിന്നോട് പറഞ്ഞെന്ന് കരുതി ഉടനെ പോയി വേദയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണോ ചെയ്യേണ്ടത്? നീ കെട്ടിയ താലിമാല പൊട്ടിച്ചെടുക്കുകയാണോ ചെയ്യേണ്ടത്? നീ ചെയ്തത് ഒട്ടും ശരിയായില്ല വിക്രം. ഇതെല്ലാം കേട്ട ശേഷം വിക്രം പറയുന്നുണ്ട്, അറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി സാർ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എനിക്ക് അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു. ഞാൻ അവളെ വേദനിപ്പിച്ചു. അവൾ എന്നെ സഹായിച്ചതില്ല ഒരു നിമിഷം കൊണ്ട് ഞാൻ മറന്നു. സാറിനെ എന്നെയും തമ്മിൽ അകറ്റാനാണ് അവൾ ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞപ്പോ എന്റെ സമനില തെറ്റി. അതാണ് സാർ ഉണ്ടായത്. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞ് സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. വേദ ഇവിടെ വന്ന് പറഞ്ഞത് നിന്നെ വേദ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും ഒരു ഗുണ്ടയായും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസമായും ജീവിക്കുന്നത് കാണാൻ വേദ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന നല്ലൊരു മകനായി വേദയ്ക്ക് നല്ലൊരു ഭർത്താവായി നീ ആവണമെന്നാണ് വേദ ആഗ്രഹിച്ചത്. അതിന് ഞാൻ ഒരിക്കലും ഒരു കാരണക്കാരനാവല്ലെന്നും മാത്രമാണ് വേദ എന്നോട് പറഞ്ഞത്. അല്ലാതെ നിന്നെ എന്നെയും പിരിക്കാൻ വേദ ശ്രമിച്ചിട്ടില്ല. നേരം ഇത് കേട്ട് വിക്രം അവിടുന്ന് എഴുന്നേറ്റിട്ട് പറയുക, ശരി സാർ, ഞാൻ പോവുക. എനിക്ക് വേദയെ കാണണം, അവളെ പോയി കൂട്ടിക്കൊണ്ട് വരണം. ആ വിളിച്ച അവള് വരും. ചെയ്ത തെറ്റിന് ഞാൻ അവളോട് മാപ്പ് ചോദിക്കാം. ഇത് കേട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, അങ്ങനെ മാപ്പ് ചോദിച്ചാൽ തീരുന്ന പ്രശ്നമാണോ ഉണ്ടാക്കിയത്? വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇത് അതിനനുവദിച്ചില്ല. പകരം ആ താലിമാല നിന്റെ കയ്യിലോട്ട് വെച്ച് തന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് ഏത് നിന്റെ കൂടെ വരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ വിക്രം? ഇത് കേട്ട് വിക്രം ആ താലിമാല കൈകളിൽ എടുത്തു കാണിച്ചിട്ട് പറയുക, ഇത് ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിയതാ, എനിക്കത് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കണം, അവളുടെ വീട്ടുകാർ കാണുക, എന്നാ ഞാൻ പോവാ സാർ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം സുധ ഇനി നോക്കുന്നുണ്ട്. നേരം വേദ ഇതെല്ലാം കേട്ടുകൊണ്ട് കണ്ണുകളോടെ ഇവിടെ നിൽക്കുക. വിക്രം അന്നേരം ബൈക്കിൽ കയറി വേദയെ വിളിക്കാനായി വേദയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീനി സാറ് വേദയോട് ചോദിക്കുന്നുണ്ട്, വിക്രം പറഞ്ഞതെല്ലാം വേദ കേട്ടല്ലോ, ഇതിനെല്ലാം പിന്നിലെ വേദ പറഞ്ഞതുപോലെ രാധ തന്നെയാ. നേരം സുധ പറയുന്നുണ്ട്, വേദ ഇവിടെയുള്ള കാര്യം ചേട്ടന് പറയാമായിരുന്നു. ഇനി വേദയുടെ വീട്ടിൽ ചെല്ലുമ്പോ വേദ അവിടെ ഇല്ലെന്നറിയുമ്പോ എന്തായിരിക്കും വിക്രം ചെയ്യാൻ പോകുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം വിക്രം എന്നെ തേടി അലയട്ടെ, എന്റെ വീട്ടിലേക്ക് പോവാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എനിക്കറിയാമായിരുന്നു വിക്രം ശ്രീനി സാറിനെ കാണാൻ ഇവിടെ വരുമെന്ന്. മറ്റൊരിടത്തും കിട്ടാത്ത സുരക്ഷിതത്വം എനിക്കിവിടെ കിട്ടുമെന്ന് അറിയായിരുന്നു. ആരും അറിയില്ല ഞാൻ ഇവിടെയാണ് എന്നുള്ളതെന്ന്. എന്നെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും, എവിടെ പോയെന്നറിയാതെ വിക്രം എന്നെ കാണാതെ വിഷമിക്കട്ടെ, എല്ലാവരുടെയും മുന്നിൽ എന്നെ ഇഷ്ടമല്ല എന്ന്, എന്നെ ഭാര്യയെ അംഗീകരിക്കില്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ച് പറഞ്ഞതാ വിക്രം. ആ വിക്രം തന്നെ എല്ലാവരോടും പറയട്ടെ എന്നെ ഇഷ്ടമാണെന്നും ആ വിക്രമിന്റെ ഭാര്യയാണെന്നും. ആ വീട്ടിൽ നിന്നും പുറത്താക്കിയ വിക്രം തന്നെ എന്നെ കൈപിടിച്ച് ആ വീട്ടിലേക്ക് കയറ്റണം. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എന്തായാലും ഏത് വിഷമിക്കാതെ കിടന്നോളൂ, നാളെ രാവിലെ നമുക്ക് തീരുമാനിക്കാം എന്ത് വേണോന്ന്. അന്നേരം സുധ ഏതേം കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ വീട്ടിലോട്ട് പോവുക. വേദയെ കാണാതെ എല്ലാവരും പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. ശങ്കരനാരായണൻ വാസവനെ വിളിക്കുന്നുണ്ട് ഫോണിൽ. അന്നേരം വാസവൻ പറയുക, നിങ്ങളുടെ മകളെ കാണാതായതിൽ എനിക്കൊരു പങ്കുമില്ല സാർ. സാറിന് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം, ഞാൻ സത്യമാണ് പറഞ്ഞത് എന്നൊക്കെ ശങ്കരനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം ശ്രീകാന്ത് ശങ്കരനോട് പറയുക, വേദയെ കാണാതായതിനു പിന്നിലും ആ വിക്രം തന്നെയായിരിക്കും അച്ഛ, അവനായിരിക്കും വേദയെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. വേദ ഇങ്ങോട്ടേക്ക് വരുമെന്ന് അവന് നന്നായി അറിയാം. അവന്റെ മനസ്സിൽ വേറെന്തോ ഉദ്ദേശമുണ്ട്. വേദയെ ഒളിപ്പിച്ച് നിർത്തി കാശ് മേടിക്കാനുള്ള പ്ലാൻ ആയിരിക്കും ബ്ലാക്ക്മെയിലിംഗ്. ഇത് കേട്ട് സാവിത്രിയമ്മ പറയുന്നുണ്ട്, ശ്രീകാന്തെ ഒരിക്കലും അങ്ങനെ പറയരുത്, വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല. നീ കാശ് കൊടുത്ത് വേദയെ വിലയ്ക്ക് വാങ്ങാൻ നോക്കിയതല്ലേ 10 ലക്ഷം രൂപ, എന്നിട്ട് വിക്രം അത് മേടിച്ചോ? ഞങ്ങളതൊന്നും മറന്നിട്ടില്ല. വിക്രം ഒരിക്കലും പണത്തിന് വേണ്ടി ആരെയും ഒന്നും ചെയ്യില്ല. അത് മാത്രമല്ല തെറ്റായ ഒരു കാര്യത്തിനും വിക്രം കൂട്ടു നിൽക്കുന്ന ആളല്ല. നേരം ശങ്കരൻ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഏതാ എങ്ങോട്ട് പോയെന്നറിയാതെ. നേരം അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വേദയെ കാണാനായി വിക്രം ഹോൺ അടിക്കുക. നേരം പുറത്തേക്ക് ആരും വരാത്തത് കണ്ട് ഒളിമ്പെല്ലാം അടിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് വന്ന് കതവ് തുറക്കുക. ദേഷ്യത്തോടെ വിക്രമിനെ കണ്ടത് ദേഷ്യം അടക്കാനാവാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എവിടെയടാ എന്റെ വേദ? നീ അവളെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയില്ലേ? അവളുടെ കഴുത്തിൽ കിടന്ന താലിമാല നീ പൊട്ടിച്ചെടുത്തില്ലേ? എന്നിട്ടെന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അടുത്ത നാടകത്തിനാണോ? ഇത് കേട്ട് വിക്രം ഒന്നും മനസ്സിലാവാത്തത് പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വേദ എവിടെന്നോ? വേദ ഇവിടെ തന്നെയുണ്ട്, എനിക്ക് വേദയെ കാണണം, അവളെ വിളിക്ക്. അതോ നിങ്ങള് അവളെ പൂട്ടിയിട്ടേക്കാണോ? എനിക്ക് വേദയെ കാണണം, കണ്ടിട്ട് ഞാൻ അവിടുന്ന് പോവൂ. നേരെ ശങ്കരൻ വിക്രമിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് പറഞ്ഞത് സത്യമാണ്, വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല. വേദയെ കാണാതെ നിങ്ങളെല്ലാരും വിഷമിച്ചിരിക്കുക. നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. വിക്രം ചെയ്തത് തെറ്റ് തന്നെയാണ്. വേദയുമൊത്തുള്ള ഒരു ജീവിതം വിക്രമിന് താല്പര്യമില്ല എങ്കിൽ മാന്യമായി വേദയെ വീട്ടിൽ കൊണ്ട് വിടണമായിരുന്നു. അത് ചെയ്യാതെ രാത്രി വന്ന് വേദയെ അന്വേഷിക്കുന്നു. വേദ എവിടെയുണ്ടെങ്കിലും എനിക്ക് എന്റെ മോളെ കണ്ടുപിടിക്കണം. എന്നിട്ട് ബാക്കി കാര്യം. ഇത് കേട്ട് വിക്രം ആകെ അമ്പരന്ന് കേൾക്കുന്നുണ്ട്. ഇത് എങ്ങോട്ട് പോയെന്നറിയാതെ വിക്രമിന്റെ മനസ്സ് ഇടയുന്നുണ്ട്. ആകെ വട്ടുപിടിച്ചതുപോലെ വിക്രം തകർന്നു നിൽക്കുക. ഇത് മനസ്സിലാക്കി സാവിത്രിയമ്മ പറയുന്നുണ്ട്, ശങ്കരൻ പറഞ്ഞത് സത്യമാ, ഇത് ഇങ്ങോട്ട് വന്നിട്ടില്ല. ശങ്കരൻ വാസവനെ വിളിച്ചിരുന്നു, അയാൾ ഒന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. എന്റെ മോൾ എവിടെ പോയെന്നറിയില്ല, എങ്ങനെയെങ്കിലും എന്റെ മോളെ കൊണ്ടുവാ വിക്രം, നീയല്ലേ എല്ലാത്തിനും കാരണം. എന്റെ മോളെ എന്തിനാ നീ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഇത് കേട്ട് വിക്രം ഒരു ഭ്രാന്തനെ പോലെ ബൈക്കിലോട്ട് കയറുന്നുണ്ട്. ഇങ്ങോട്ടൊന്നില്ലാതെ വിക്രം വേദയെ തേടി ഭ്രാന്തനെ പോലെ ലയുന്നുണ്ട്. ബോധമില്ലാതെ എപ്പോഴോ വീട്ടിലേക്ക് വരുക, മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് കമലവും മാഷും നോക്കി നിൽക്കുക. കരഞ്ഞുകൊണ്ട് കമല മാഷിനോട് പറയുന്നുണ്ട്, എന്താ മാഷെ ഞാൻ ഈ കാണുന്നത്? എന്റെ മോന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഒരിക്കലും വിക്രം ഇനി പഴയ വിക്രം ആവില്ല. ഒരു വിശ്വാസം ഉണ്ടായിരുന്നു വേദ വിക്രമിനെ മാറ്റിയെടുക്കുമെന്ന്. എല്ലാം അവസാനിച്ചു. നേരം മാഷ് പറയുന്നുണ്ട്, താനും അത് ആഗ്രഹിച്ചില്ലേ വേദ ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന്? വേദയെ താൻ അവഗണിച്ചില്ലേ? പണ്ടത്തെ പോലെ ഈ വേദയെ സ്നേഹിച്ചോ? വിക്രം ജയിലായതിനു ശേഷം വേദയോട് നീ സ്നേഹത്തോടെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? എന്നിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് കമലം? ഇത് കേട്ട് കമലം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, അത് മാഷെ എനിക്ക് വേദയെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. വേദയുടെ അമ്മ എന്റെ കാലി പിടിച്ചു പറഞ്ഞു വേദയെ തിരിച്ചു നൽകണമെന്ന്, വിക്രവുമായുള്ള ബന്ധം പത്ത് മുറിച്ച് കളയണമെന്ന്, വിക്രവുമൊത്ത് ജീവിച്ച വേദ ഒരിക്കലും സന്തോഷമായി ജീവിക്കില്ല എന്നും വേദയുടെ ജീവന് തന്നെ അപകടമെന്നും എന്നോട് പറഞ്ഞു മാഷെ. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പോ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുക. വേദ ഈ വീട്ടിലെ വിളിച്ചുമായിരുന്നു മാഷെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാഷിനെ കെട്ടിപ്പിടിക്കുക. അന്നേരം എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ മാഷാകെ വിഷമിക്കുന്നുണ്ട്. വിക്രം അന്നേരം ബോധമില്ലാതെ ഇതേക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഇപ്പോഴോ വിക്രം ഉറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വിക്രമിന്റെ വീട്ടിലേക്ക് പോലീസ് വരുക. കമലം അന്നേരം മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ സാബു കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെ? നേരം എന്താ സാറെന്ന് ചോദിക്കുക. നേരം മാഷിനെ അന്വേഷിക്കുക. അപ്പോഴേക്കും സുധാകരൻ മാഷ് ഇവിടേക്ക് വരുന്നുണ്ട്. നേരം ഇൻസ്പെക്ടർ സാബു പറയുന്നുണ്ട്, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മകൻ വിക്രമിനെതിരെ പരാതി തന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ മകന്റെ ഭാര്യ വേദയുടെ വീട്ടുകാരാ. ഇന്നലെ മുതൽ ആ കുട്ടിയെ കാണാനില്ല എന്ന് നിങ്ങളുടെ മകൻ ഈ വീട്ടിൽ നിന്നും ആ കുട്ടിയെ അടിച്ചിറക്കിയെന്ന പരാതി ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ കുട്ടിയുടെ ഭർത്താവായ വിക്രമിനാണ്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. വിക്രമിനെ ചോദ്യം ചെയ്യണം, കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. ഇത് കേട്ട് കമലവും മാഷൊക്കെ വിഷമിച്ച് നിൽക്കുക. കമലം പറയുന്നുണ്ട്, എന്റെ മോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏതാ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോയതാ. വിക്രം അടിച്ചിറക്കിയിട്ടില്ല, വേദയുടെ ദേഹത്ത് തൊട്ടിട്ട് പോലും ഇല്ല. എന്റെ മോൻ അങ്ങനെ നിങ്ങളുടെ ദേഹത്ത് തൊടില്ല. നേരെ വിക്രം ഉറക്കമുണരുന്നുണ്ട്. പ്രത്യേക ശബ്ദം കേട്ട് വിക്രം പുറത്തോട്ട് പോവുക. നേരം അവിടെ ഇൻസ്പെക്ടർ സാബു നിൽക്കുന്നത് കാണുക. അരികിലേക്ക് പോകുന്നുണ്ട്. നേരം പറയുന്നുണ്ട്, ആ വന്നല്ലോ, നീ ഷർട്ട് എടുത്തിട്ടിട്ട് ജീപ്പിലോട്ട് വന്ന് കേറ്. നിങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്, എന്റെ ഭാര്യയെ കാണാനില്ലെന്ന്, നീ ആ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചെന്നും എവിടെയോ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുകയാണെന്നും പരാതി തന്നിട്ടുണ്ട് ആ കുട്ടിയുടെ വീട്ടുകാര്. ഞങ്ങൾക്കത് അന്വേഷിക്കണം, നീ വന്ന് വണ്ടി കയറ്. ഇത് കേട്ട് വിക്രം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ വേദ എവിടെ ഒളിപ്പിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല അവളെ. വേദ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും സാറേ. ഇത് കേട്ട് സാബു പറയുന്നുണ്ട്, അത് നിന്റെ ജോലിയല്ല, ഇത് ഞങ്ങൾ ചെയ്തോളാം, നീ കൂടുതൽ ഡയലോഗ് അടിക്കാതെ ജീപ്പിലോട്ട് കേറ് വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എല്ലാരും കൂടി എന്റെ വേദയെ ഇവിടെ ഒളിപ്പിച്ചിരിക്കുക, ഞാനത് കണ്ടുപിടിക്കും. വേദ എന്റെ ഭാര്യയാണ്. അന്നേരം ഇൻസ്പെക്ടർ സാബു ചോദിക്കുന്നുണ്ട്, നീ കെട്ടിയ താലി ആ കുട്ടിയുടെ കഴുത്തിലുണ്ടോ? ഭാര്യ എന്ന് പറയാൻ എന്തവകാശത്തിലാ നീ പറയുന്നത്? ആ കുട്ടി ഇപ്പോ നിന്റെ ഭാര്യയല്ല, ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകളാണ് വേദ ശങ്കരനാരായണൻ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ സാബുവിനോട് പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും ഭഗവാനെ സാക്ഷി നിർത്തി അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാ ഞാൻ ഈ വിക്രം. ഇത് കേട്ട് ആശും കമലവും ശ്രീജിയും നന്ദിനിയൊക്കെ അമ്പരന്ന് നോക്കുന്നുണ്ട് വിക്രമിനെ. നേരം സാബു പറയുന്നുണ്ട്, നിന്റെ ഡയലോഗൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, അന്ന് വണ്ടി കയറടാ, നിനക്ക് ഷർട്ടൊന്നും വേണ്ട. അത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുക. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വിക്രമിന്റെ ദേഹത്തു നിന്നും കൈ എടുക്ക് സാറേ. അന്നേരം നോക്കുമ്പോ ശ്രീനി സാറും വേദയും മുന്നിൽ നിൽക്കുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ട് സാബു ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുക. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വിക്രമിനെ എന്തർത്ഥത്തിലാ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നേ? നിങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞ് ഏതാ നിപ്പുണ്ട്, വിക്രമിനെ വിടണം. ഇത് കേട്ട് സാബു വിക്രമിന്റെ കൈ വിടുന്നുണ്ട്. നേരെ സാബു പറയുക, കുട്ടിയെ കാണാനില്ലെന്ന് പരാതി കിട്ടിയിരുന്നു കുട്ടിയുടെ വീട്ടുകാര്. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ല, സുരക്ഷിതമായി തന്നെ ശ്രീനിസാറിന്റെ വീട്ടിലുണ്ടായിരുന്നു. എനിക്ക് വിക്രമിനും ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, കാരണം വിക്രം എന്റെ ഭർത്താവാ. ഇതൊന്നും സാർ അന്വേഷിക്കേണ്ട, എന്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞോളാം. ഇത് കേട്ട് വിക്രമിനെ ഇത്തിരി സന്തോഷാവുന്നുണ്ട്. വേദയെ കണ്ണെടുക്കാതെ വിക്രം നോക്കി നിൽക്കുക. നേരെ സാബു വേദയോട് ചോദിക്കുന്നുണ്ട്, കുട്ടി പറഞ്ഞല്ലോ ഇത് നിങ്ങളുടെ ഭർത്താവാണെന്ന്, അങ്ങനെയാണെങ്കിൽ ഭർത്താവ് കെട്ടിത്തന്ന താലി കഴുത്തിലില്ലല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങൾ ഇവന്റെ ഭാര്യയാവുന്നത്? നേരെ വേദ ഇത് പറയണമെന്നറിയാതെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ വിക്രം ദേഷ്യത്തോടെ സാബുവിനെ നോക്കിയിട്ട് പോക്കറ്റിൽ നിന്നും വേദയുടെ കഴുത്തിൽ നിന്നും ഒരു വാങ്ങിയ താലി കയ്യിലെടുക്കുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് താലിമാല വേദയുടെ കഴുത്തിലോട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് നീനി സാറ് സന്തോഷത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം സാബു ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം വിശ്വസിക്കാനാവാതെ കമലവും മാഷും എല്ലാവരും ആശ്ചര്യത്തോടെ വിശ്വസിക്കാനാവാതെ നോക്കി നിൽക്കുക. അന്നേരം ഇത് കണ്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. വിക്രമിനെ കണ്ണെടുക്കാതെ വേദ നോക്കുന്നുണ്ട്. ഇതുപോലെ വിക്രമും വേദേനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ കൈപിടിച്ച് വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട്.